അപകടം കൂടെ
നമുക്ക് അവരുടെ രീതിയിലാണ് ഇറങ്ങേണ്ടതും കാര്യങ്ങളും എല്ലാം. ഇപ്പം നമുക്കൊരു സേഫ്റ്റി ഇല്ലാത്തതിന്റെ ഒരു ഭാഗമാണ് ഇത് എല്ലാം.
നമ്മുടെ മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്ന ആ സ്ഥലങ്ങളിൽ, പിന്നെ അതുപോലെ തന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, മൃഗങ്ങളുടെ വേസ്റ്റ്, അത് കുറേ സാധനങ്ങൾ ഇവിടെ അടിഞ്ഞുകൂടി കിടപ്പുണ്ട്. അപ്പം പറയാനുള്ള അതൊരു ബുദ്ധിമുട്ടാണ്, മണവും കാര്യങ്ങളൊക്കെ.
വെള്ളത്തിൽ വരാൻ ഇറങ്ങാൻ പ്രതീക്ഷിച്ചാണ് വന്നത്, പക്ഷേ ഗൈഡ് സമ്മതിക്കുന്നില്ല. ഇവിടെ വന്ന് ചുമ്മാ ഇരിക്കുക.
ഫസ്റ്റ് ടൈമാണ് ശംഖുമുഖത്ത് വരണേ. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ ഇറങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ എന്തോ നിരാശ, ഇറങ്ങാൻ പറ്റാത്ത. മോശം എന്ന് വെച്ചാൽ എല്ലാരും പറയണ ഇതിങ്ങനെ കടലുള്ളിലേക്ക് വലിഞ്ഞുള്ളത് കൊണ്ടാണ് ഇങ്ങനെയെന്നാ പറയണേ. അപ്പൊ എന്താണെന്ന് അറിയില്ല, പൊതുവെ ഒരു ക്ലീൻ കുറവുള്ളത് പോലെ തോന്നി.
ചെറുതായിട്ടൊരു ക്ലീൻ കുറവൊക്കെ ഉണ്ട്.
ഞങ്ങൾ കോഴിക്കോട് ബീച്ച് കണ്ടവരാണ്. അപ്പോൾ ഇവിടെ കണ്ടപ്പം അത്ര കുറച്ചൊരു വൃത്തിയില്ലായ്മ തോന്നി.
ഇവിടെ ആളില്ലാത്തതുകൊണ്ട് കച്ചവടം പൊതുവേ കുറവുണ്ട്.
ഇപ്പം എല്ലാം കൂടെ ഒരുവിധം ഇങ്ങനെ ആയത് ശേഷം ആൾക്കാരിപ്പോൾ വലുതായിട്ട് വരത്തുമില്ല. ഇപ്പോൾ കച്ചവടങ്ങളൊക്കെ ഭയങ്കര ഡള്ളാണ്, ബുദ്ധിമുട്ടാണ്, എല്ലാം കൂടെ ഭയങ്കര പൈപ്പ് വലുതായിട്ട് പൈപ്പൊന്നുമില്ല.
കച്ചവടം നടത്താനുള്ള മറ്റു
ഇവിടെ ആകെയുള്ള ഒരു പൈപ്പാണ് ഈ ഏരിയയിൽ. അതിൽ
കുട്ടികൾക്ക് ഇറങ്ങണമെന്നുണ്ടായിരുന്നേ, പക്ഷേങ്കിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് അവർ പറയുന്നുണ്ട്, അയ്യോ ഇറങ്ങാൻ പറ്റില്ല, ഇറങ്ങാൻ പറ്റില്ല. സാധാരണ
പ്രതീക്ഷയോടെയാണല്ലോ വരുന്നത്. പക്ഷെ അങ്ങ്
നമ്മൾ വിചാരിച്ചാൽ നഗരസഭയിലെ വിചാരിക്കണം, കോർപ്പറേഷൻ വിചാരിച്ചാലേ പറ്റുള്ളൂ.